Welcome to mflint media. ഇന്നലെ ഏറ്റവും പുതിയ സിവിൽ സർവീസ് പരീക്ഷാഫലം പുറത്തു വന്നു. അതിലേറ്റവും സന്തോഷിക്കാവുന്നൊരു വാർത്ത കേരളത്തിനുണ്ട്. മറ്റൊന്നുമല്ല, ഇതാദ്യമായി ചരിത്രത്തിൽ ST വിഭാഗത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടി sreedhanya, അതായത് ആദിവാസി സമൂഹത്തിൽപ്പെട്ട sreedhanya യോഗ്യത നേടിയിരിക്കുന്നു. അവർക്ക് IAS കിട്ടുന്ന ഒരു റാങ്കിങ്ങാണ് ലഭിച്ചിട്ടുള്ളത്. അതേപ്പറ്റി ധാരാളം വാർത്തകളും മീഡിയയിൽ, പത്രങ്ങളിലും ചാനലിലും ഓൺലൈനിലും ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് എംഫ്ലിൻറ്റിന് പറയാനുള്ളത്, ശ്രീധന്യയ്ക്ക് IAS കിട്ടുന്നതിൽ ഏറ്റവും കടപ്പാട് ഒരുപക്ഷെ ശ്രീധന്യയ്ക്ക് തോന്നേണ്ടത് ഒരു IAS ഓഫീസറോടാണ്, ഡോക്ടർ വി വേണു IAS. അദ്ദേഹം നേരത്തെ SC/ST വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു സെക്രട്ടേറിയറ്റിൽ. അദ്ദേഹം എടുത്തൊരു തീരുമാനമുണ്ട്. തീരുമാനം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ അറിയണം. SC/ST വകുപ്പിൽ തന്നെ കുട്ടികളെ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് വേണ്ടി പരിശീലനം നടത്തുന്ന ഒരു സിവിൽ സർവീസ് അക്കാദമി പ്രവർത്തിച്ചിരുന്നു കുറേ നാളുകളായിട്ട്. പക്ഷേ ഓരോ ബാച്ചിലും 500ഓളം കുട്ടികളാണ് പഠിക്കാൻ വരുന്നത് SC/ST വിഭാഗത്തിൽ നിന്ന്. അവർക്ക് 5 പൈസ ചെലവില്ല, ഭക്ഷണം ഫ്രീ, കോഴ്സ് ഫീ ഫ്രീ, താമസം ഫ്രീ, ഒരു ബാധ്യത ഇവരെല്ലാം സർക്കാർ വഹിക്കുന്നു. പക്ഷേ പല ബാച്ചുകൾ ഇറങ്ങിയിട്ടും ഒരാൾക്ക് പോലും IAS കിട്ടുന്നില്ല. IAS കഴിഞ്ഞ് പോട്ടെ, ബാക്കി IES പോലുള്ള പല സർവീസുണ്ടല്ലോ, IFS പോലുള്ള പല സർവീസുണ്ട്, ഒന്നിലും ഒരാൾക്കും കിട്ടുന്നില്ല. അപ്പോൾ ഡോക്ടർ വി വേണു ഇതിനൊക്കെല്ലാം പഠിച്ചിട്ട്, വിശദമായിട്ട് പഠിച്ചിട്ട് അദ്ദേഹം എടുത്തൊരു തീരുമാനം അന്ന് ഈ പരിശീലനം നിർത്തിവെക്കാൻ പറഞ്ഞു. നിർത്തിവെച്ചിട്ട് ഈ കുട്ടികളെ മറ്റുള്ളവരോട് മത്സരിക്കാൻ, മാറ്റുരയ്ക്കാൻ തക്കത്തിൽ അവരെ പ്രാപ്തരാക്കുക. ഈ കുട്ടികൾക്ക്, SC/ST കുട്ടികൾക്ക് ഏത് അക്കാദമിയിലും കേരളത്തിലോ എവിടെ വേണമെങ്കിലും പോയി പഠിക്കാം. പ്രൈവറ്റോ ഗവൺമെൻറ്റോ നടത്തുന്ന ഏത് സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിലും പോയി പഠിക്കാം. അതിൻ്റെ മുഴുവൻ ചെലവും സർക്കാർ വഹിക്കും എന്നാണ് ഡോക്ടർ വി വേണു എടുത്ത തീരുമാനം. ആ തീരുമാനത്തിനെതിരെ വലിയ സമരങ്ങൾ നടന്നു. സെക്രട്ടേറിയറ്റ് മുമ്പിൽ സമരപ്പന്തൽ കെട്ടി. ആ പന്തൽ ഉദ്ഘാടനം ചെയ്ത ആരാണെന്നറിയാമോ? കൊടിക്കുന്നിൽ സുരേഷ് MP. ഇപ്പം മാവേലിക്കരയിൽ ഇപ്പോൾ വീണ്ടും മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെ MP Kodikunnil സുരേഷാണെന്ന് പന്തൽ സമരം ഉദ്ഘാടനം ചെയ്തത്.
വലിയ സമരം നടന്നു. സർവ കേന്ദ്രത്തിലേക്കെല്ലാം പരാതികൾ അയച്ചു. കൊടിക്കുന്നിൽ സുരേഷ് അന്ന് പ്രസംഗിച്ചതിൻ്റെ ഒരു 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 ചുരുക്കം, ഇത് പട്ടികജാതി പട്ടികവർഗ സമൂഹത്തെ ആക്ഷേപിക്കുകയാണ് ഡോക്ടർ വി വേണുവിൻ്റെ ഈ തീരുമാനം എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച ഒരാളാണ് കൊടിക്കുന്നിൽ സുരേഷ്. ഇപ്പം എന്തായി റിസൾട്ട്? ഇന്ന് രാവിലെ ഡോക്ടർ വി വേണു IAS ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. മാത്രമല്ല, അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MBBS പഠിച്ച ആളാണ്. ഡോക്ടർ MK മുനീറിൻ്റെ സഹപാഠിയാണ് MBBS ക്ലാസ്സിൽ. എനിക്ക് അന്ന് മുതൽ വേണുവിനെ ഡോക്ടർ മുനീറിനെ എനിക്കറിയാം. അപ്പോൾ ഡോക്ടർ വേണു പിന്നെ IAS civil service എഴുതി IAS കിട്ടിയ ഒരാളാണ്. അപ്പോൾ ഇന്ന് ഡോക്ടർ വി വേണു ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് my stand vindicated today എന്നാണ്. എൻ്റെ തീരുമാനം ശരിയായി. ഞാൻ ഒത്തിരി പഴി കേട്ടു. അദ്ദേഹം ഇംഗ്ലീഷ് ഇട്ട പോസ്റ്റിൻ്റെ മലയാളം ഞാൻ പറയുകയാണ്. ഞാൻ ഒത്തിരി പഴി കേട്ടു ആ തീരുമാനം എടുത്തതിൽ. എനിക്കെതിരെ സമരം നടന്നു, സർക്കാരിനെതിരെ സമരം നടന്നു. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നു, sreedhanya ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് പൂട്ടിയിട്ട് ഫോർച്യൂൺ അക്കാദമി പോയി പഠിച്ചതുകൊണ്ടാണ് ശ്രീധന്യയ്ക്ക് IAS കിട്ടിയത്. അതിൻ്റെ ഫീസും താമസ ചെലവും എല്ലാം ഈ സർക്കാർ വഹിച്ചു. ഞങ്ങൾ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഇനിയും ഇത്തരം കാര്യങ്ങളിൽ ഈ പറയുന്ന ആദിവാസി സമൂഹത്തിൽ നിന്നോ പട്ടികജാതി സമൂഹത്തിൽ നിന്നോ കൂടുതൽ ആൾക്കാർ ഇത്തരം മത്സര പരീക്ഷകളിൽ എഴുതി ജയിച്ച് മുന്നോട്ട് വരണം. അതിന് ഇതൊരു പാഠമാകട്ടെ എന്ന് മാത്രമാണ് എംഫ്ലിന്റിന് പറയാനുള്ളത്.